ഇന്നത്തെ നമ്മുടെ വീഡിയോ കമ്പോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. അതിനായി ബക്കറ്റോ ചെറിയ ഡ്രമ്മോ യൂസ് ചെയ്യാവുന്നതാണ്. എനിക്കിവിടെ ഒരുപാട് കമ്പോസ്റ്റ് ആവശ്യമുള്ളത് കൊണ്ടാണ് ഡ്രം എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് വാഴച്ചപ്പ്, പച്ചിലകൾ, കഞ്ഞിവെള്ളം, കരിയില, പച്ചക്കറി വേസ്റ്റ്, നിങ്ങളടുത്ത് എന്തൊക്കെ വേസ്റ്റ് ഉണ്ടോ അതൊക്കെ ഇതിലിടാവുന്നതാണ്. ഇതെല്ലാം ഇങ്ങനെ ലെയർ ലെയറായി ചേർക്കുക. കഞ്ഞിവെള്ളം എടുക്കുമ്പോൾ രണ്ട് ദിവസം പഴകിയത് എടുക്കാൻ ശ്രദ്ധിക്കണം. ലാക്ടോബാസിലസ് ബാക്ടീരിയ കഞ്ഞിവെള്ളത്തിലുള്ളത് കൊണ്ട് പെട്ടെന്ന് വിഘടിപ്പിക്കാനുള്ള കഴിവുണ്ട്. കരിയില ഉപയോഗിക്കുന്നതിലൂടെ കാർബൺ അടങ്ങിയ കമ്പോസ്റ്റ് ലഭിക്കും. മഴയും വെയിലും ഇല്ലാത്ത സ്ഥലത്ത് വേണം വെക്കാൻ. ഏകദേശം രണ്ട് മാസം കഴിഞ്ഞെടുക്കുമ്പോൾ നല്ല കമ്പോസ്റ്റ് ലഭിക്കും. ഈ കമ്പോസ്റ്റ് ഗ്രോ ബാഗിൽ നിറയ്ക്കുമ്പോൾ ഉപയോഗിക്കുകയാണെങ്കിൽ വേരുകൾക്ക് വളർച്ച ലഭിക്കുവാനും വേരോട്ടം ഉണ്ടാവാനും സഹായിക്കും.